നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്ന വിഷയം ഇസ്രായേലിന്റെ ചരിത്രത്തിന്റെ പൊരുൾ, അത് വിശുദ്ധ വേദപുസ്തകവുമായിട്ടുള്ള ബന്ധം ആണ് ഇന്ന് പങ്കുവെക്കുന്നത്. ഇസ്രായേൽ ചരിത്രത്തിന്റെ ഏടുകൾ മറിച്ചു നോക്കുമ്പോൾ ഇസ്രായേൽ ജനത എല്ലായ്പ്പോഴും ഒരു പണയവസ്തുവായിരുന്നു. ചിലപ്പോൾ പല പണയവസ്തുക്കളുടെ ഇടയിൽ ഒരു ഈടായും ചിലപ്പോൾ രാജാക്കന്മാരുടെ ഇടയിൽ ഒരു പണയവസ്തുവായും ഇസ്രായേൽ ജനത കാണപ്പെടുന്നു. പാലസ്തീൻ നാട് സാമ്രാജ്യങ്ങളുടെ ഒരു സമ്മേളന രംഗമായി തീർന്നു. അതിനാൽ അവരുടെ കാര്യാദികളിൽ ഇടപെടാതിരിക്കാതിരിക്കുവാൻ നിർവാഹമില്ലായിരുന്നു. ചരിത്ര പരിതസ്ഥിതികളിൽ ഇസ്രായേൽ യഹോവയെ പൂർണ്ണമായി അനുസരിക്കുമെങ്കിൽ അനർത്ഥങ്ങളിൽ നിർഭയമായി മുന്നോട്ട് പോകാമെന്ന് പ്രവാചകന്മാർക്ക് ഉറപ്പുണ്ടായിരുന്നു. ദൈവത്തിന് അവരെ മിസ്രയീമിൽ നിന്ന് തന്റെ ശക്തി ഒന്നുകൊണ്ട് മാത്രം വിടുവിക്കുവാൻ സാധിച്ചു. ശക്തിയായ കൊടുങ്കാറ്റടിപ്പിച്ചു സമതലത്തെ ചെളിക്കുണ്ടാക്കി. സീസരുടെ രഥങ്ങളെ നിശ്ചലമാക്കിയതും ദൈവം മാത്രമാണ്. സെൻഹരീബിന്റെ പാളയത്തിൽ പകർച്ചവ്യാധി അയക്കുവാനും ദൈവത്തിന് സാധിച്ചു. ഏതു പരിതസ്ഥിതിയിലും ഇസ്രായേൽ മക്കളുടെ ക്ഷേമം പരിരക്ഷിക്കുവാൻ ദൈവത്തിന് കഴിഞ്ഞിരുന്നു. എല്ലാ പരിസ്ഥിതികളിലും പരിതസ്ഥിതികളിലും പ്രവാചകന്മാരുടെ പ്രതികരണം ഒന്നുപോലെയായിരുന്നു എന്നതിന് അർത്ഥമില്ല. ദെബോര പ്രവാചകി ജനങ്ങളെ രണാങ്കണത്തിലേക്ക് ആഹ്വാനം ചെയ്യുന്നു. അത് ന്യായാധിപന്മാരുടെ പുസ്തകം 4-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യെശയ്യാവ് സെൻഹരീബിന്റെ ധിക്കാരപരമായ ഭീഷണിയെ ജനങ്ങൾ പൂർണ്ണ ആത്മവിശ്വാസത്തോടുകൂടി നേരിടുന്നതിന് ഉപദേശിക്കുകയും ചെയ്യുന്നുണ്ട്. യെശയ്യാ പ്രവചനത്തിൽ 30-ാം അധ്യായത്തിൽ അത് രേഖപ്പെടുത്തിയിരിക്കുന്നു. യിരെമ്യാവ് സിദെക്കീയാ രാജാവിനെ നെബൂഖദ്നേസറിന് കീഴടങ്ങുന്നതിന് പ്രേരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ജനങ്ങൾ ദൈവത്തോടുകൂടെ നടക്കുമെങ്കിൽ ദൈവത്തിന്റെ ജ്ഞാനം ഇസ്രായേൽ ജനതയെ വഴി നടത്തുമെന്നും പ്രവാചകന്മാർ വിശ്വസിച്ചിരുന്നു. എന്നാൽ ഇസ്രായേൽ ജനത ദൈവത്തെ ഉപേക്ഷിക്കുമെങ്കിൽ ദൈവത്തിന്റെ ജ്ഞാനം അവർക്ക് ലഭിക്കുകയില്ല എന്നും ഇസ്രായേലുകാർക്ക് നിശ്ചയമുണ്ടായിരുന്നു. അവർ എതിർത്തതായ എല്ലാ സാമൂഹിക ദോഷങ്ങളും ജനം ദൈവത്തോടുകൂടെ നടന്നില്ല എന്നതിന്റെ തെളിവാണ്. ദൈവത്തോടുകൂടെ നടക്കുക എന്നാൽ ദൈവത്തിന്റെ സ്വഭാവത്തെ പ്രതിബിംബിപ്പിക്കുക എന്നാണ് അർത്ഥം.